എന്നും ഉറങ്ങി നീറ്റ് വരിക.
ഓക്കെ ഗായ്സ്,
<chuckles>
ഓക്കെ, എന്താ പരിപാടി?
കുറച്ച് ഹാർവസ്റ്റിംഗ് ഉണ്ട്.
ഹാർവെസ്റ്റിംഗ് ഉണ്ട് അല്ലേ?
നമ്മുടെ വെള്ളരിക്കുട്ടീനെ കണ്ടു നീ?
വെള്ളരിയോ?
അമ്മ അതിൻ്റെ ഉള്ളിലൊരു വെള്ളരി വളർത്തിക്കുന്നു.
അതിൻ്റെ ഇടയിൽ വെള്ളരി ഉണ്ടോ?
നല്ല രസമുണ്ട് കാണാൻ. നല്ല
ആ
നല്ല ഷേപ്പില്.
ഷേപ്പൊക്കെ ഒരു വെള്ളരി.
അതാ വെള്ളരി. പിന്നെ
ആ തക്കാളി ഇങ്ങോട്ട് പറിച്ചോ.
തക്കാളി.
കളി കത്തിയൊന്നും വേണ്ടല്ലോ.
തക്കാളി കത്തിക്കൊന്നുമില്ല, കൈ കൊണ്ട് പറിക്കാവുന്നതേ ഉള്ളൂ.
ഇല്ല, കൈ കീറുമോ? നോക്കണേ. എന്നാ അമ്മ പറ.
ഓക്കെ ഗായ്സ്, തക്കാളിയാണ് ഫസ്റ്റത്തെ ഹാർവെസ്റ്റിംഗ്. ഒന്ന് കിട്ടി. ഇനി ഞാനും പറിച്ചു മൂന്നാലെണ്ണം. മൂന്നെണ്ണം അല്ലേ?
മൂന്നെണ്ണം മൂന്നെണ്ണം.
പിന്നെ നാലെണ്ണം, മൂന്നെണ്ണം.
മൂന്നെണ്ണം. ഇന്ന് എത്ര ഉണ്ട്?
അത് ഒന്ന് അമ്മ, അതിന് അമ്മ രണ്ടെണ്ണം തിന്നില്ലേ? എന്താണ്
ഇല്ല, ഞാൻ ഒന്നേ
അയ്യോ വിഷമം അമ്മയ്ക്ക്.
ഞാൻ ഒന്ന്
പരാതി.
അതൊക്കെ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും അച്ഛന്.
വേണം ഒന്നേ തിന്നു.
മതിയോ? ഇനി കൂടി വേണോ?
ആ പറിച്ചോളൂ,
ഇതുപോരെ?
കേടുവരും. അല്ലെങ്കിൽ
പിന്നെ മയില് വന്നിട്ട് എടുത്തോണ്ടു.
ആ,
മയില് വന്ന് മയില് വരുന്നു.
മയില് ഇന്നാള് മയില് വന്നില്ല.
മയില് വന്നിട്ട് കൊത്തുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, മതി മതി, പഴുത്തത് പിന്നെ പറിക്കണ്ടേ.
ഇത് നോക്കണം,
എന്താ?
എവിടെയുണ്ട്? അതിനകത്ത് ഉള്ളിലുണ്ട്. മതി.
ഇത് കഴിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ
നമുക്ക്
കറിയിലിടണ്ട, ഇതൊക്കെ നമുക്ക് കഴിക്കാം.
തക്കാളി ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞു.
കുറച്ചുകൂടി ഇനി കുറച്ച് വെണ്ടയ്ക്ക പറിക്കണം.
വെണ്ടയ്ക്ക പറിക്കാനുണ്ട് അല്ലേ?
പിന്നെ ഉപ്പേരിക്ക് ചീരയും പറിക്കണം.
ഉപ്പേരിക്ക് ചീരയും. അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
അത് ഞാൻ പൊട്ടിച്ചോളാം.
കപ്പ പറിക്കണോ?
കപ്പ പറിക്കുന്നു.
പറിക്കാലോ, പറിക്കാലോ.
കപ്പ പറിക്കണോ?
കപ്പ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
ഉണ്ടാവും.
സത്യസന്ധമായിട്ട് ചോദിക്കുക.
അവിടെ കപ്പേന്റെ കാ നോക്കുണ്ണി, കപ്പേന്റെ കിഴങ്ങ് നോക്കുതാ.
എവിടെ അങ്ങനെ കാണുണ്ടോ?
എന്താ? ആ
എവിടെ?
പുറത്തു വന്നോ?
ഇതാ ഇതാ ഇങ്ങോട്ട് നോക്ക്. കണ്ടാ?
അത് ഇതിന്റെ പേരല്ലേ?
അല്ലല്ല, ഇത് കിഴങ്ങ.
കിഴങ്ങാൻ തോന്നുന്നു എനിക്കിങ്ങനെ.
ആ കിഴങ്ങ ഇതാ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
നമുക്കൊന്ന്
ആണോ? എന്നാ അങ്ങോട്ട് സുരുട്ടിയാലോ?
നമുക്ക് കിട്ടണം കേട്ടോ.
ഓക്കെ,
അവിടത്തെ പറിച്ചാലോ?
എവിടുത്തെ വെച്ചാ പറിക്കാം.
നല്ല നീളം ഉണ്ണി നോക്ക്. കിഴങ്ങ്
കണ്ടു കണ്ടു കണ്ടു. നല്ല നീളമുണ്ട്.
മണ്ണിട്ട് കൊടുക്കണം. മണ്ണുണ്ടാവില്ല കേട്ടോ.
അതാ ഡ്രാഗൺ വരുന്നുണ്ട്.
ഈ വെള്ളരി ഞാൻ വെച്ച് വലിയൊരു മരം.
കുറച്ച് വെണ്ടയ്ക്ക, അഞ്ചെട്ട് വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക നാളെ സാമ്പാറുണ്ടാക്കാം അല്ലേ?
ആ
തക്കാളി ആയല്ലോ.
തക്കാളി സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ കപ്പക്കേങ്ങ സാമ്പാർ അല്ല.
ഉപ്പേരിക്കൊരു 2-3 ചീര പറിക്കണം.
ആ ചക്ക പറിച്ചു.
മണം കേട്ടോ. ഉപ്പേരി മണം വന്നു. ചീരയ്ക്ക് മണം വന്നു. അതാണ് തോന്നുന്നു. ഞാൻ പോയി
നല്ല തണുപ്പുണ്ട് അല്ലേ? ഞാൻ വെണ്ടയ്ക്ക പറിക്കാം.
ആ
ഓക്കെ, വെണ്ടയ്ക്ക പറിച്ചോളൂ.
വെണ്ടയ്ക്ക താഴത്തെ വെണ്ടയ്ക്ക.
അത് മൂത്തിക്കുന്നു തോന്നുന്നു. ഇത് മൂത്ത് കഴിഞ്ഞാലേ
ഇല്ല, കറക്റ്റാ. രണ്ട് വെണ്ടയ്ക്കനെ കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണല്ലേ ഇതാ ഇതിലുണ്ട്, രണ്ടെണ്ണമുണ്ട്.
അതാ അവിടെ ഒന്ന്.
താഴത്തെ മേലത്തെയും പറിച്ചു ശരിച്ച് പറിച്ചു, ശരിച്ച്.
പിന്നെ അതാ അതിലൊന്ന്. അത് വേണ്ട, അതായിട്ടില്ല.
ഇല്ല,
അതായിട്ടുണ്ട്.
ആയി എന്നാ
നാളേക്ക്
നാളേക്ക് മൂക്കും,
പറിച്ചോളൂ.
മൂക്കൂട്ടോ, ഒന്നിനും കൊള്ളില്ല.
പെട്ടെന്ന് മൂത്ത് പോകും.
ഓക്കെ,
ഇതിന്റെ കേട്ടോ നന്ന താഴെ ഏതാ
ഏറ്റവും താഴെ. ഓക്കെ, അവനെയും പറിച്ചു.
ഇനിയുണ്ടോ?
ഇനിയുണ്ടോ?
ഒന്നുണ്ട്.
നമ്മൾ പയറിന് കയറിട്ട് കൊടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്.
പയറെല്ലാം പടർന്നു അതിലേക്ക്
പയറൊക്കെ കയറി തുടങ്ങി കണ്ടോ?
കയറി തുടങ്ങി.
ഇനിയുണ്ടോ?
ഇനി ഇതിലുണ്ടോ നോക്കി, ഇതൊന്നുമില്ലല്ലോ.
ഇല്ല, അതിൽ ആയിട്ടില്ല.
ആ, എന്നാൽ ഒരു 3 ചീരിയും പറിച്ചോളൂ, വലുത് നോക്കി. ഒന്ന് ഇവനെ പറിച്ചോളൂ കേട്ടോ, വെട്ടിക്കോളൂ എളുപ്പമുള്ളത്.
ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാത്തൊരു ബുദ്ധിമുട്ടാ കേട്ടോ. അയ്യോ,
ഞങ്ങൾ കുറച്ച് ചീര പറിക്കട്ടെ ഉണ്ണി.
ചീര പറിക്കുന്നുണ്ടോ? എന്നാ പറിച്ചോളൂ, ഞാൻ ഇവിടെ നിന്ന് എടുക്കാം.
ശരി.
കപ്പ പറിക്കാണെങ്കിൽ
കപ്പ പറിക്കാനെങ്കിൽ എന്ത് ചെയ്യണം?
കപ്പ പറിക്കുകയാണെന്നാ കപ്പ നാളെ പറിക്കാം.
കപ്പ നാളെ പറിക്കാം. ആ, അതിൻ്റെ മേലെ ശരിച്ചുമ്പോ പെട്ടെന്ന്
ഇതും
ഏതാ ഇനി ഇതാ ഇവനാ
ആ എടാ എടാ, ഇവൻ ശരിയല്ല കേട്ടോ.
ഒരു
ഇത് ഇവൻ മറിച്ചിട്ടതാണ് ഈ കാണുന്നത്.
മൂന്ന് മതിയാവോ ഉണ്ണി?
മതിയാവില്ല, അധികമാവില്ല, രണ്ടെണ്ണം പോരെ?
നാളെ തികയില്ല.
രണ്ടെണ്ണം തികയോ?
ഒന്നാ അതാ ആ വലുത് ഹൈറ്റുള്ള ഹൈറ്റുള്ള അവൻ.
എന്താ
എന്നാ മറ്റവർക്കൊന്ന് വലുതാവാനേ ഒരു ചാൻസും കിട്ടും.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ വെണ്ടയ്ക്ക തക്കാളി ആ അതിന് ഒരു കല്ല് വെച്ച് കൊടുത്താൽ മതി.
വെണ്ടയ്ക്കേനെ മറിച്ചിട്ടുണ്ട് കേട്ടോ പൂച്ച.
ഒക്കെ വേണം.
ഒരു ഓട്ടാണേ,
അനക്ക് അമ്മേൻ്റെ നാട്ടി കിട്ടാറായിരിക്കും കേട്ടോ.
പുല്ല് തിന്നുന്നുണ്ട് അവിടുത്തെ. ഇങ്ങോട്ട് പോരൂ, സൈഡിൽ കൂടെ പോരൂ. നടന്നു വരാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്താ അമ്മേൻ്റെ മൾബറി കായ്ച്ചോ?
മൾബറി കായൊക്കെ റെഡി തിന്നു.
മൾബറിൻ്റെ കായൊക്കെ കിളി തിന്നു.
കുറച്ച് കിളിക്കും ഇരിക്കട്ടെ, മൊത്തം നമ്മൾ തിന്നാൽ ഇതാ എന്നൊക്കെ
അതെ, നോക്കട്ടെ. കണ്ടോ കായ്സ്, ഇന്നത്തെ ഹാർവെസ്റ്റിംഗ് ആണ് ഈ കാണുന്നത്.
അവിടെ പറിക്കാനുണ്ട് കേട്ടോ വെണ്ടയ്ക്ക.
അവിടെയും ഉണ്ട്. അവിടുത്തെ വെണ്ടയ്ക്കായോ?
ആ, ഇന്ന് കണ്ടു.
ആണോ? ഓക്കെ, നോക്കട്ടെ. കൊള്ളാം. ഞാൻ കാത്തിരിക്കുന്നത് ദൈവം വലുതാവാനാണ്. കാലാപ്പാടി ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണെന്നാ പറയുന്നത്.
ഇതവിടെ ഇതൊക്കെ ഒരു അതേ വലുപ്പം തന്നെ ഇതുമായി കേട്ടോ. അത് അടിയിൽ അതിലും വലുത് അടിയിലുണ്ട്.
കാലാപ്പാടി
ഓക്കെ, ഇല്ല ഇല്ല,
ഈ പേരയ്ക്ക പറിക്കാനായോ? ഇല്ല, പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല.
അത് മേലത്തായി തോന്നി.
അതായിരിക്കണം കേട്ടോ പ്രഭേ. അത് ഞാൻ പറയാൻ വിട്ടുപോയി കുട്ടീനോട്.
അത് ഇതല്ല, ഇത് പഴുത്തു, അത് പഴുത്തു.
അതല്ല, ഇത്
ആ, അതാ മേലേതാ.
മേലെ എവിടെയോ അമ്മ ഒന്ന് കണ്ടു വെച്ചിട്ടുണ്ട്.
ആ പഴുത്തിട്ടുണ്ട്.
അല്ല, പഴുത്തേ തിന്നൂലേ?
ആ അയ്യോ, പഴുത്ത് ഓട്ടം.
പഴുത്തോ?
ഓ ആ കിളി കൊണ്ടുപോയില്ല, പകുതി റെഡിയാക്കിയിട്ടുണ്ട്.
കിളി കൊണ്ടുപോയോ? എന്നാ ബാക്കി ആവാനുണ്ടോ കൊണ്ടുപോയിക്കോട്ടെ.
അല്ലല്ല, നല്ല വലുതാ.
ആണോ?
ഞാൻ പറിച്ചു തരാം, അത് ഞാൻ പറിച്ച് കാണിച്ചു തരാം.
ഓക്കെ, എന്നാ അത് പറിച്ചോളൂ.
ഇതെവിടെ ഉണ്ടല്ലോ, തോട്ടി ഇവിടെ ഉണ്ട്. അത് അമ്മ പാവം എന്നല്ലേ പറയുന്നുണ്ട് കേട്ടോ.
ആണോ?
അത് അയക്കണു അയക്കണു.
അമ്മ പറയുന്നുണ്ട്, ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഇതായിട്ടുണ്ടെന്ന്.
ആ മേലെ
അതിപ്പോൾ നമ്മുടെ ഒരു ഇവിടുത്തെ എന്താ പറയുക, അന്തേവാസിയായ കിളി കൊണ്ടുപോയിട്ടുണ്ട്.
അത് വൈകുന്നേരം കുളിക്കാൻ വരുന്ന കിളിയില്ലേ, അവൻ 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 റെഡിയാക്കി കേട്ടോ.
കുളിക്കാൻ വരുന്ന കിളീനെ കാണിച്ചു കൊടുത്തുക്കണേ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഡെയിലി കുളിക്കാൻ വരുന്നൊരു ഒരു കുഞ്ഞു കിളിയുണ്ട്. വീടിൻ്റെ മേലെയാണ് താമസം. അപ്പം അമ്മേനോടൊക്കെ ഇണങ്ങിയ കിളിയാ, എന്നെ കണ്ടാലേ പേടിയുള്ളൂ.
ഇവിടെ കുട്ടി, ഇവിടെ കണ്ടു കേട്ടോ.
അതന്നെ അതന്നെ. അതിപ്പോ തിന്നിട്ടേ ഉള്ളൂ.
ആണോ?
ആ,
ഡിം. ഓ my God.
അമ്മ നല്ല പാവം പറയില്ല.
ദാ
ഇല്ല, ഇതില്ല, അതല്ല അതിൻ്റെ.
ദാ പകുതി കിളി കൊണ്ടുപോയി ഗായ്സ്. മമ്മി സങ്കടായോ?
ഞാൻ ഇപ്പൊ രാവിലെ പറഞ്ഞിട്ടുണ്ടല്ലോ അച്ഛൻ്റെ അടുത്തേ.
മമ്മി സങ്കടത്തിലാണ് ഗായ്സ്. പേര് അതവിടെ ഇരുന്നോട്ടെ.
ഇവനും ആയോ ബാബേ?
അതാവും നീ നാളെ.
അല്ല, ഇവനും അല്ല, നാളേക്ക് വേണ്ട. എന്നാ കിളി റെഡിയാക്കിക്കോ.
അതെയാ,
ആണോ?
ആ ആ കിളി ചുരുട്ടിക്കോ.
അതിനെ സുരുട്ടിയോ? അമ്പമ്പോ.
ഇതാ.
അടാ നോക്കട്ടെ.
ഇതാണ് വരട്ട് കൊടുത്തിട്ടില്ലേ.
വേണ്ട ഗൈസ്, ഇതിന് ഒരു കൊത്ത് കിട്ടി. അതാ അതാ അതാ. ഇതെന്തിനാ ഇങ്ങനെ ഓടുന്നവൻ?
അതായത് രസം.
ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ.
ഇതാ.
ഞാനും ഞങ്ങൾ നനച്ചിട്ടേ വരുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പം അച്ഛൻ നനയ്ക്കാൻ പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഹാർവെസ്റ്റിംഗ് ഒക്കെ എല്ലാവരും കണ്ടല്ലോ. Okay, bye bye
bye.
bye.
guys, bye bye.